ഗായ്സ്, അങ്ങനെ ആഫ്റ്റർ എ ലോങ് ടൈം നമുക്കൊരു കിട്ടില്ല ഒരു മണൽവാഹ കയറിയിട്ടുണ്ട് കേട്ടോ. ടോപ്പാട്ടർ നമ്മൾ ആക്ടിവിറ്റി കണ്ടിട്ട് എറിഞ്ഞതാ കേട്ടോ. ഒറ്റ ഹുക്കുകൾ, നമ്മൾ റിസ്ക് എടുക്കണില്ല കേട്ടോ. നമ്മൾ കയറി വന്നപ്പോഴേ ഞങ്ങൾ ആദ്യം വിചാരിച്ച് മണൽ മറ്റേ വാളക്കൂരിയാന്ന് പറഞ്ഞ് കുറച്ച് നേരം നോക്കിയെന്ന്. എന്താ സംഭവം എന്ന് മനസ്സിലാണത്. നല്ല ആക്ടിവിറ്റി കാണിക്കണുണ്ട്. അപ്പോൾ അതേ പൊങ്ങിയപ്പോൾ ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കി. ഒരു ടോപ്പ് വാട്ടർ നമ്മൾ കുറഞ്ഞ ഒരു ലൂറായിരിക്കണം. അതിന്റെ പേരൊന്നും അറിയാൻ മേല കേട്ടോ ലൂറിന്റെ. അത് സാധനത്തിൽ അതായത് പറഞ്ഞ അടിച്ച് കയറിയിട്ടുണ്ട്. നമുക്ക് ഗ്രിപ്പർ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, അല്ലേ വെറുതെ റിസ്ക് എടുക്കണ്ട. കിടുക്കനൊരു സൈസ് സാധനം കേട്ടോ. ഒരു 1 kg plus, ഒരു 1.5 കിലോ 2 കിലോ അടുത്ത് വരും കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, അതുപോലെ നല്ല വണ്ണമുണ്ട് കേട്ടോ. തലയുടെ സൈസ് ഇച്ചിരി ചെറുതാണെങ്കിൽ ഇത് ഹുക്ക് കയറിയൊക്കെ നോക്കി. ഇതാണ് കേട്ടോ നമ്മുടെ ലൂറ്. ലൂറ് ശരിക്കാണ് കേട്ടോ. ഇത് കുറഞ്ഞൊരു ലൂറാണ് കേട്ടോ, ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ. ഞാൻ ഓർത്ത് സാധനം പോയെന്നാ വിചാരിച്ചു. അടിച്ചിട്ട് അവൻ നമ്മുടെ നേരെ ഓടി വന്നു. ബ്രൈഡ് ഫുള്ളൊക്കെ ലൂസായി പോയതും ഡ്രാഗ് ഫുൾ ഡ്രാഗ് ഇട്ടിട്ടും റീല് കംപ്ലൈന്റ് ആയിരിക്കണ കാരണം വലിച്ചോണ്ട് പോകുമായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സൈസ് സാധനം കേട്ടോ. ഇത്തിരി ഹാപ്പി. കൊള്ളാം. ഏതായാലും നമുക്ക് വേറെ വല്ല അടിക്കാമെന്നും കൂടെ നോക്കാം. അടിക്കുകയാണെങ്കിൽ നമ്മൾ വേറെ വീഡിയോ ഇടണമായിരിക്കും. Okay, bye.